ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസംഗത്തിന് ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. പാകിസ്ഥാന്റേത് അസംബന്ധമായ നാടകവും ഭീകരതയെ മഹത്വവൽക്കരിക്കലും ആണെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞ പെറ്റൽ ഗഹ്ലോട്ടാണ് മറുപടി നൽകിയത്. ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തെക്കുറിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിചിത്രമായ വിവരണം മുന്നോട്ട് വെച്ചു. ഈ വിഷയത്തിൽ രേഖകളെല്ലാം വ്യക്തമാണ്. മെയ് ഒൻപത് വരെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ മെയ് പത്തിന് യുദ്ധം അവസാനിപ്പിക്കാൻ അവരുടെ സൈന്യം ഞങ്ങളോട് നേരിട്ട് അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ സൈന്യം നിരവധി പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ നശിപ്പിച്ചു. വ്യോമതാവളങ്ങൾ ഇല്ലാതാക്കിയ ചിത്രങ്ങൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് കാണാനും കഴിയും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവകാശപ്പെട്ടതുപോലെ തകർന്ന റൺവേകളും കത്തി നശിച്ച ഹാങ്ങറുകളും വിജയം പോലെ തോന്നുന്നു എങ്കിൽ പാകിസ്ഥാൻ അത് ആസ്വദിക്കുന്നത് സ്വാഗതം ചെയ്യുന്നു എന്നാണ് പെറ്റൽ ഗെഹ്ലോട്ട് പറഞ്ഞത്. സെപ്റ്റംബർ ഇരുപത്തി ആറിന് നടന്ന യു എൻ പൊതുസഭയുടെ എൺപതാമത് സെഷനിൽ സംസാരിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെരീഫ് ഈ വർഷം ആദ്യം ഇന്ത്യയുടെ പ്രകോപനമില്ലാത്ത ആക്രമണം തന്റെ രാജ്യം സധൈര്യം നേരിട്ടതായി പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ സായുധസേന അതിശയിപ്പിക്കുന്ന പ്രൊഫഷണലിസം, ധൈര്യം, ചാതുര്യം എന്നിവയാൽ ആ ആക്രമണത്തെ ചെറുത്തുവെന്നും നിരവധി ഇന്ത്യൻ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇതിന് മറുപടിയായി പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദിയായ ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതും ഒസാമ ബിൻ ലാദന് അഭയം നൽകിയതും പെറ്റൽ ഗെഹ്ലോട്ട് എടുത്തു പറയുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഈ നാടകത്തിനും നുണകൾക്കും സത്യം മറച്ചുവെക്കാൻ സാധിക്കില്ലെന്നും ഗെഹ്ലോട്ട് പറഞ്ഞു. ഒരു തരത്തിലുള്ള നാടകീയതക്കും ഒരു തരത്തിലുമുള്ള നുണകൾക്കും വസ്തുതകൾ മറച്ചുവെക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിന് യു എൻ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിനെ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സംരക്ഷിച്ച അതേ പാകിസ്ഥാനാണ് ഇവർ എന്നും ഗെഹ്ലോട്ട് പറഞ്ഞു. ഇന്ത്യ ലക്ഷ്യമിട്ട ഭീകരരെ പാകിസ്ഥാൻ സൈനിക സിവിലിയൻ ഉദ്യോഗസ്ഥർ മഹത്വവൽക്കരിക്കുകയും അവരുടെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തത് ഈ ഭരണകൂടത്തിൻ്റെ താൽപ്പര്യങ്ങൾ എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കി തരുന്നതാണെന്നും പെറ്റൽ പറഞ്ഞു. പതിറ്റാണ്ടുകളായി ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെന്ന് പാക് മന്ത്രിമാർ തന്നെ മുൻപ് സമ്മതിച്ച കാര്യവും ഗെഹ്ലോട്ട് എടുത്തു പറഞ്ഞു. ഭീകരതയെ വിന്യസിക്കുന്നതിലും കയറ്റുമതി ചെയ്യുന്നതിലും വളരെ കാലമായി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകരക്കെതിരായ യുദ്ധത്തിൽ പങ്കാളിയാണെന്ന് നടിക്കുമ്പോഴും ഒരു ദശാബ്ദക്കാലം ഒസാമ ബിൻ ലാദന് അഭയം നൽകിയിരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. തീവ്രവാദികൾക്കെതിരെ പ്രവർത്തിക്കാനെന്ന പേരിൽ അമേരിക്കയുടെ കയ്യിൽ നിന്നും ഫണ്ട് മേടിച്ചിട്ട് അതേ പണം കൊണ്ട് തീവ്രവാദികളെ തീറ്റിപ്പോരുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഈ ഇരട്ടത്താപ്പ് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾ മുതൽ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരെ കൊണ്ടു നടക്കുകയാണെന്നും പെറ്റൽ ഗെഹ്ലോട്ട് പറഞ്ഞു. യു എന്നിലെ തൻ്റെ പ്രസംഗത്തിൻ്റെ ഏറ്റവും ഒടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ സാധ്യമാക്കിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്ന് വീണ്ടും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. അദ്ദേഹം ട്രംപിനോട് നന്ദിയും പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരമൊരു സംഭവത്തെ ഇന്ത്യ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലെ ഏതൊരു പ്രശ്നവും ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് വളരെ കാലമായി സമ്മതിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമായി പറഞ്ഞു. ഈ വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷി ഇടപെടലിന് സ്ഥാനമില്ല. ഇതാണ് ഞങ്ങളുടെ ദീർഘകാലമായുള്ള ദേശീയ നിലപാട്. അപ്പോൾ പിന്നെ ട്രംപ് പറയുന്നത് എങ്ങനെ ശരിയാകുമെന്നും ഇന്ത്യൻ പ്രതിനിധി ചോദിച്ചു. യു എൻ സുരക്ഷാ സമിതിയിൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി നടത്തിയ പ്രസംഗവും അപഹാസ്യമായി മാറി. പ്രസംഗത്തിലുടനീളം പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ ഖ്വാജ ആസിഫിന് നിരവധി തവണ നാക്കുപിഴയും സംഭവിച്ചു. ഏഴോ എട്ടോ തവണ അദ്ദേഹം തെറ്റായ വാക്കുകളാണ് ഉച്ചരിച്ചത്. സൈബറിടങ്ങളിൽ അതിൻ്റെ വീഡിയോ പ്രചരിച്ചതോടെ ഖ്വാജ ആസിഫിനെ പരിഹസിച്ച് നിരവധി പേർ രംഗത്ത് വന്നു. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയെ പിടിച്ച് കുലുക്കിക്കളഞ്ഞു, അദ്ദേഹത്തിൻ്റെ മാനസിക നില താറുമാറായി എന്നൊക്കെയാണ് ചില കമൻറ്റുകൾ.